കേരളാവിഷൻ KTDS ടൂറിസം പദ്ധതിയുടെ ലോഗോ പ്രകാശനവും വെബ് ആപ്ലിക്കേഷൻ ലോഞ്ചിങ്ങും Kochi യിൽ നടന്നു. അങ്കമാലി ആറ്റ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ ചലച്ചിത്രതാരം നരേൻ ലോഗോ പ്രകാശനം ചെയ്തു. ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആശംസകൾ അറിയിച്ചു. ടൂറിസം മേഖലയ്ക്ക് കരുത്തു പകരുന്നതാണ് പദ്ധതിയെന്ന് മന്ത്രി പറഞ്ഞു.
കേബിൾ TV cooperative അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് സേവനദാതാവായ കേരള വിഷനും കേരള സഹകരണ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കേരള ടൂറിസം ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സ്ഥാപനമായ KTDS India Tourism Private Limited എന്ന ഈ സ്ഥാപനവും സംയുക്തമായി നമ്മുടെ രാജ്യത്താദ്യമായി നടപ്പിലാക്കുന്ന യെസ് ടു ഗോ ഒരു നവീന ടൂറിസം സംരംഭമാണ്. ലോകം കേരളത്തിലേക്കും കേരളം ലോകത്തേക്കും എന്ന ആശയം, ആ ആശയത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും യാത്ര ചെയ്യുവാനുള്ള അവസരം ഒരുക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം എന്ന് മനസ്സിലാക്കുകയാണ്.